കഴിഞ്ഞ മാസം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിരുന്ന സ്ഥലമാണല്ലോ സങ്കേതം. ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പോഴും ആളൊഴികാതെയാണ് സങ്കേതം ഉള്ളത്. രണ്ട് സൈഡിലും നല്ല വണ്ടിയുണ്ട്, അത്യാവശ്യം ആളുമുണ്ട് സങ്കേതം കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട്. ഇവിടെ കാര്യമായിട്ട് വെള്ളക്കെട്ടും തോടും അതുപോലെ തന്നെ വയലും ഒക്കെയാണ് കാര്യമായിട്ട് കാണാനുള്ളത്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കുന്നമംഗലത്തിനടുത്തുള്ള വെള്ളിലശ്ശേരിയിലാണ് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് ചെക്കന്മാർ തോട്ടുന്ന് നീന്തി കളിക്കുകേനി. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതൊക്കെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. സങ്കേതത്തിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് നാട്ടിൻപുറത്തൊക്കെ എത്തിയ ഒരു ഫീലിംഗാണ് കിട്ടിയത്. ഞങ്ങൾ കുറച്ചു നേരം വരെ നീന്തലൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങളെ കുട്ടിക്കാലൊക്കെ ഓർമ്മ വന്ന്. പണ്ട് നമ്മളെ വീടിന്റെ അടുത്തൊരു കുളമൊക്കെ ഉണ്ടായിന്. കുളത്തിൽ പോയി നീന്തലും മീൻ പിടിക്കലൊക്കെ ഏനി. സങ്കേതത്തിലേക്ക് വരുന്ന വഴിയിൽ ഒരുപാട് വാഴകളുണ്ട് തല അറ്റി കിടക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ സങ്കടമാകുന്നു. കാരണം അത്രയും കർഷകരൊക്കെ ഓരോ പ്രതീക്ഷയോടെ കുഴിച്ചിടുന്നതാണല്ലോ. കുറച്ചു നേരം ഞങ്ങൾ അങ്ങനെ നോക്കി നിന്ന് സങ്കേതം. ചെക്കനും പെണ്ണും പാട് പാടവരമ്പത്തു കൂടെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോകുന്നുണ്ടേന്. അങ്ങനെ ഞങ്ങൾ സങ്കേതത്തോട് യാത്ര പറഞ്ഞു ഊർക്കടവ് പാലത്തിലേക്ക് പോവാട്ടോ.